ഇത് മുട്ടൻ സ്പെഷ്യൽ തന്നെയാണ്. നല്ല സോഫ്റ്റ് പൊറോട്ടയും മുഴുവനെയുള്ള ചിക്കൻ ഫ്രൈയും. എൻ്റെ സാറേ, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റുന്നില്ല. സ്പെഷ്യൽ മസാലയിൽ തയ്യാറാക്കിയ ഫ്രൈയും പൊറോട്ടയും മസ്റ്റ് ട്രൈ എന്നേ പറയുന്നുള്ളൂ. പോകാം വീഡിയോയിലേക്ക്. ഒരു കിലോഗ്രാം ചിക്കൻ കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുക്കാം. നെഞ്ചിൻ്റെ ഭാഗം ഇച്ചിരി വേകാൻ പാടാണ്, ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാവുന്നതാണ്. വീണ്ടും ഒന്നുകൂടെ ഒന്ന് കഴുകിയതിന് ശേഷം ചെറിയൊരു ഉരുളിയിലേക്ക് മാറ്റി നെവക്ക വെള്ളമൊഴിക്കാം. ചിക്കൻ മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളമൊഴിക്കാം. ചിക്കൻ്റെ ആ ബാഡ് സ്മെല്ല് പോകുന്നതിനും ഫ്രഷ് ആകാനും വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂർ നേരം ഇട്ടിരിക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്ക് മസാല റെഡിയാക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ അധികം എരിവില്ലാത്ത മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഫുൾ ചിക്കന് വേണ്ട ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർക്കാം. വലിയ സ്പൂണിന് അര സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ ഒന്നര നാരങ്ങയും കൂടി നമുക്കിതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. നല്ല നീരുള്ള നാരങ്ങ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റെപ്പ് മസാല റെഡി. കുഴച്ചെടുത്ത മസാല ചിക്കനിലേക്ക് മുഴുവനായും തേച്ച് പിടിപ്പിക്കണം. എപ്പോഴും മൊത്തത്തിൽ ഇതുപോലെയുള്ള ഫ്രൈ ആക്കാൻ എടുക്കുന്ന ചിക്കന് അധികം വെയിറ്റ് ഉണ്ടാവാനായിട്ട് പാടില്ല. വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ഫ്രൈ ആവാൻ താമസമുണ്ടാവും. അതിനനുസരിച്ച് ചിക്കൻ ഹാർഡാവും. എഴുന്നൂറ് ഗ്രാമിനും ഒരു കിലോയ്ക്കും ഇടയിലുള്ള ചിക്കനാണ് എപ്പോഴും ബെസ്റ്റ്. മസാല എല്ലാ ഭാഗത്തേക്കും തേച്ച് പിടിപ്പിച്ച് മിനിമം ഒരു മണിക്കൂർ നേരമെങ്കിലും വെച്ചിരിക്കണം. ശേഷം ഫ്രൈ ആക്കാം. ചീനിച്ചട്ടിയിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം മുതൽ ഇരുന്നൂറ്റൻപത് ഗ്രാം വരെ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി ചിക്കൻ പതുക്കെ ഇറക്കി വെക്കാം. മൂടി വെച്ച് ആദ്യം ഒരു ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒരു സൈഡ് കുക്ക് ചെയ്യണം. ശേഷം മറിച്ചും തിരിച്ചും തിരിച്ചും മറിച്ചുമിട്ട് നല്ലോണം വേവിച്ചിട്ടെടുക്കാം. ചിക്കനിൽ നിന്നും കൂടി നന്നായിട്ട് വെള്ളമിറങ്ങി സംഗതി ഒരു മണിക്കൂറിനുള്ളിൽ നന്നായിട്ട് വെന്ത് കിട്ടും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളിൽ ആരെങ്കിലും ഇതുവരെയും വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇതേ രീതിക്ക് എല്ലാ ഭാഗവും വെന്തു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ ഇട്ടിരുന്ന മൂപ്പിച്ച് റബ്ബർ കൊണ്ട് പോലെ ആക്കാതെ കോരി മാറ്റാവുന്നതാണ്. ചെറിയ പത്ത് പതിനഞ്ച് ചെറിയുള്ളിയും അഞ്ച് വറ്റൽമുളകും രണ്ട് പച്ചമുളകും മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുത്ത് മാറ്റി വെക്കാം. ചിക്കൻ പൊരിച്ചതിന് തന്നെ ഒരു സ്പൂൺ എണ്ണ മറ്റൊരു പാനിലേക്ക് ഒഴിച്ച് ചൂടാക്കി ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം. അതിലേക്ക് പകുതി ക്യാപ്സിക്കം അരിഞ്ഞ് ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നേരത്തെ അടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചെറിയുള്ളിയും വറ്റൽമുളകും ചേർത്ത് അതിൻ്റെ കുത്തൽ മാറുന്നത് വരെ വഴറ്റാം. ഇടയ്ക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് ഇളക്കണം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ചേർക്കാം. രണ്ട് പാക്കറ്റ് ടൊമാറ്റോ കെച്ചപ്പും രണ്ട് നുള്ള മുളക് പൊടിയും രണ്ട് നുള്ളു കുരുമുളക് പൊടിയും രണ്ട് നുള്ളു പെരുംജീരക പൊടിയും മസാലയ്ക്ക് കണക്കാക്കി മാത്രം ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ ഒരു നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ശകലം ചൂടുവെള്ളം കൂടി ചേർത്ത് ഇളക്കി ചൂടാക്കാം. നല്ലോണം ഒന്ന് ചൂട് പിടിച്ച മസാലയിലേക്ക് ഫ്രൈ ചെയ്ത ചിക്കൻ ചേർത്ത് മസാല കോരി ഒഴിച്ച് മൊത്തത്തിലൊന്നാക്കി ഒന്ന് ചൂടാക്കി സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. ഇളം ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ full chicken fry ഇവിടെ റെഡിയായിരിക്കുകയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത്. ഇതുപോലുള്ള വെറൈറ്റി റെസിപ്പികൾ കാണുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജായിട്ടുള്ള maloos cooking and tech follow ചെയ്യാനും ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്.
അങ്ങനെ നമ്മുടെ പൊറോട്ടയ്ക്കൊപ്പം നമ്മൾ കഴിക്കാനായിട്ട് പോവുകയാണ്. നല്ല സോഫ്റ്റ് ചിക്കനാണ്. ഫ്രൈ ആയതുകൊണ്ട് ഒരുപാട് ഹാർഡാവുകയോ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വലിയ ചിക്കൻ എടുക്കരുത്. ഒരു കിലോയ്ക്ക് അകത്തുള്ള ചിക്കൻ മാത്രമേ ഇത് തയ്യാറാക്കാനായിട്ട് എടുക്കാവൂ. അപ്പോൾ നല്ല.